വാഹനാപകടവും അപകടമരണങ്ങളും തുടർക്കഥയാകുന്ന കൈതേരി വട്ടപ്പാറ റോഡിന്റെ വളവ് യാത്രക്കാർക്കും നാട്ടുകാർക്കും പേടി സ്വപ്നമാണ്. പലവട്ടം കുരുതിക്കളമായ ഇവിടെ ഒന്നിന്റെ ചോര ഉണങ്ങുമ്പോഴാണ് പലപ്പോഴും തുടർ അപകടങ്ങൾ സംഭവിക്കുന്നത്. ഒളിഞ്ഞിരിക്കുന്ന കൊടും വളവാണ് ഇവിടെ പ്രധാനമായും വില്ലനാകുന്നത്. തുടർച്ചയായി അപകടങ്ങൾ വട്ടപ്പാറ വളവിൽ പതിവാണ്. ഈ റോഡിൽ ചോര വീഴാതെ ഒരാഴ്ച പോലും കടന്നുപോയിട്ടില്ലെന്ന് പറയുന്നതാണ് സത്യം. ഒരു മാസത്തിൽ അഞ്ച് അപകടങ്ങളെങ്കിലും ഈ വളവിലുണ്ടാകും. ഇക്കഴിഞ്ഞ ആഴ്ച ബൈക്ക് നിയന്ത്രണം വിട്ട് ഓട്ടോയിലിടിച്ചുണ്ടായ അപകടമാണ് അവസാനത്തെ സംഭവം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥി നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. റോഡിന്റെ വളവും വാഹനങ്ങളുടെ അതിവേഗതയുമാണ് ഇവിടെ നടക്കുന്ന ഒട്ടുമിക്ക അപകടങ്ങൾക്കും പ്രധാന കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് റോഡരികിലെ വൈദ്യുതി തൂണിലോ മതിലുകളിലും ഇടിച്ചു നിൽക്കുകയോ സമീപത്തെ ഓടകളിൽ മറിയുകയോ ചെയ്യുന്നതുകൊണ്ട് പല അപകടങ്ങളിലും ജീവഹാനി ഉണ്ടാകുന്നില്ല എന്ന് മാത്രം. എന്നാൽ ഈ വളവിൽ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വളവിൽ അപകടം വർദ്ധിച്ചിട്ടും വേഗത നിയന്ത്രണ സംവിധാനമോ മുന്നറിയിപ്പ് ബോർഡുകളോ വെക്കാൻ അധികൃതർ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്.
റോഡ് എടുത്തത് തന്നെ ശരിയില്ല. പിന്നെ ഇതിന് തൊട്ട് കുറച്ച് മുമ്പിലാണ് രണ്ട് ബൈക്കും അതിനുള്ള ഒരു കുട്ടി മരിച്ചിനി. അത് രാത്രി ആയതുകൊണ്ട് നമ്മൾ രാവിലെ അറിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ നോക്കുമ്പോൾ ഇത് ഒരു പഞ്ചായത്തുകാർ ഒന്നും ചെയ് ഒരു ആക്ഷൻ എടുക്കുന്നില്ല. പിന്നെ ഈ വളവിൽ എന്തെങ്കിലും ഒരു ബം ഒരു ഹമ്പോ ഇല്ല ഒരു ബോർഡോ എന്തെങ്കിലും വെച്ചാലല്ലേ ഓർക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഓവർടേക്ക്, ബസ്സും അങ്ങനെയാണ് ഓവർടേക്ക് ചെയ്യുന്നത്. പിന്നെ ഓവർ സ്പീഡ്, എന്തെങ്കിലും സ്പീഡ് ലിമിറ്റ് എന്തെങ്കിലും വെച്ചാലല്ലേ നമുക്ക് അറിയുള്ളൂ.
അതായത്
പിന്നെ ഒന്നിക്ക് നേർക്ക് നേർക്കാക്കുക, അല്ലെങ്കിൽ ഇവിടെ ഡിവൈഡർ ഉണ്ടാക്കുക. ഓ ഇഷ്ടം ഉണ്ടായിട്ട് ഒരു കഴിഞ്ഞ പ്രാവശ്യം ഇതാ ഒരു കുട്ടി ആടെ വേണ്ടി രണ്ട് ബൈക്ക് ഉണ്ടായിട്ട് രാത്രി വീണിട്ട് മരണം ഉണ്ടായിട്ടുണ്ട്.
അല്ലേ? ആ.
ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം പിന്നെ എല്ലാവരും നോക്കി ചെയ്യാനല്ലാണ്ട് ഇപ്പം എനക്കൊന്ന്
ഓ. അതായത് ഈ സമീപത്ത് ഇങ്ങനെ കാട് കെട്ടിയോണ്ട് എതിരെ വരുന്ന വാഹനങ്ങളും കാണാൻ പറ്റാത്ത ഒരു സ്ഥിതിയാ അല്ലേ ഇപ്പൊ?
ആ കുറേ വെച്ചാൽ ഇപ്പം കുറേ ബിൽഡിങ്ങും കാര്യങ്ങളും വന്നല്ലോ അപ്പുറം ഇപ്പുറമായിട്ടല്ലോ.
ആ.
അപ്പോൾ അതും ചിലപ്പോൾ അതായിരിക്കില്ല നമ്മളിപ്പോൾ എന്നാലും ഇത് പിന്നെ മുമ്പേനെക്കാട്ടും കുറച്ച് തെളിവുള്ള സ്ഥലമാണ് ഇപ്പോൾ.
ഉം ഉം.
എന്തായാലും എനിക്ക് തോന്നുന്ന വെച്ചാൽ ഒരു മാസത്തിൽ ചുരുങ്ങിയത് ഒരു പിന്നെ ഒരു അഞ്ച് ആക്സിഡൻറ്റ് ചുരുങ്ങിയത് ഉണ്ടാവും.
ഉണ്ടാവൂല.
മനസ്സിലായി. ഞാനിപ്പോൾ മുംബൈ സ്റ്റേഷനിൽ തന്നെ ഒരു അഞ്ച് പിന്നെ സാക്ഷിയാണ് നിന്നിട്ടുണ്ടാവും. അതിൽ കൂടുതൽ നിൽക്കാൻ ഞാൻ പറ്റും. പിന്നെ അതിന് ശേഷം പണി മെനക്കെട്ട് പോകാനും പറ്റിയില്ല. ഇതിൽ നോക്കേണ്ട ഒന്നിക്ക് ഡിവൈഡർ ചെയ്യുക, അല്ലെങ്കിൽ റോഡ് അങ്ങോട്ടാക്കിയിട്ട് എന്തെങ്കിലും വരുന്നു
പേരിന് മാത്രമായി ഒരു ക്യാമറ പോലീസിന്റെ നിയന്ത്രണത്തിൽ ഈ വളവിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ക്യാമറ പ്രവർത്തനരഹിതമായിട്ട് ഒരു വർഷത്തിലേറെയായെന്നും അപകടങ്ങൾ പതിയിരിക്കുന്ന ഈ വളവിൽ അതൊന്ന് മാറ്റി സ്ഥാപിക്കാൻ ഇതുവരെ അധികൃതർക്ക് സാധിച്ചിട്ടില്ലെന്നും ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ C C T V camera സ്ഥാപിച്ചിരിക്കുന്നതെന്നുമാണ് ജനങ്ങളിൽ നിന്നുയരുന്ന ചോദ്യം. വട്ടപ്പാറ വളവിൽ അപകടം ഒഴിവാക്കാനുള്ള മുൻകരുതലുകൾ ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.